റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കെ സഹായകരമായിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. സാംസ്കാരികമായ ഒരവസ്ഥയ്ക്ക് മാറ്റം വരുത്തുന്നതിന് സാമൂഹ്യനീതി വകുപ്പ് ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് വേണ്ടിയുള്ള പദ്ധതികൾ നടപ്പാക്കി വരുന്നത്. രണ്ടായിരത്തി പതിനാലിലെ ഏപ്രിൽ പതിനഞ്ചാം തീയതി നടന്ന സുപ്രീം കോടതി വിധിയെ തുടർന്ന് നമ്മുടെ സംസ്ഥാനത്താണ് ആദ്യമായി ട്രാൻസ്ജെൻഡർ നയം രൂപീകരിക്കപ്പെട്ടത്. ഇനിയും ആർക്കെങ്കിലും അപ്രകാരം ലഭിക്കാനുണ്ടെങ്കിൽ അത് നമ്മൾ സാക്ഷാത്കരിക്കുന്നുണ്ട്. ട്രാൻസ്ജെൻഡർ പി ജി പ്രൊഫഷണൽ കോഴ്സുകൾ വരെ എല്ലാ സ്കോളർഷിപ്പ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്കൂൾ
കേരളത്തിന്റെ ആകെ മൊത്തം വികസന നായകനായ അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടുകൂടി, അതിലുമുപരി അഭിമാനത്തോടുകൂടി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
സ്ത്രീയെന്നോ പുരുഷനെന്നോ ട്രാൻസ്ജെൻഡർ എന്നോ വ്യത്യാസമില്ലാതെ എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്തു പിടിക്കുകയും എല്ലാവരുടെ ക്ഷേമം മുഖ്യ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സർക്കാരാണ് കേരളത്തിലുള്ളത്. എന്നാൽ ട്രാൻസ്ജെൻഡർ വ്യക്തികളെ സംബന്ധിച്ച് അവർക്ക് സവിശേഷമായ ശ്രദ്ധയും പരിഗണനയും ലഭിക്കേണ്ടതുണ്ട്. സർക്കാരിന് ഇക്കാര്യത്തിൽ വളരെ വിശാലമായ കാഴ്ചപ്പാടാണ് ഉള്ളത്. ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന ലിംഗനീതിയും ലിംഗസമത്വവും അനുഭവിക്കാൻ കഴിയാതെ പോകുന്ന വിഭാഗം എന്ന നിലയിൽ ട്രാൻസ്ജെൻഡർ വ്യക്തികൾ എല്ലാ അർത്ഥത്തിലും പ്രത്യേക പരിഗണന അർഹിക്കുന്നുണ്ട്. ഇത്തരം വ്യക്തികളോട് സമൂഹത്തിനുള്ള അവഗണനയും അവർ അനുഭവിക്കുന്ന ഉൾവലിയലും ഇല്ലാതാക്കാൻ ബോധപൂർവമായിട്ടുള്ള ഇടപെടൽ നമ്മുടെ സമൂഹത്തിൽ ആവശ്യമാണ്. രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ പതിനാലിലെ സുപ്രീം കോടതിയുടെ വിധി ചരിത്രത്തിലെ മറ്റൊരു സുപ്രധാനമായ നാഴികക്കല്ലായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ട്രാൻസ്ജെൻഡർ നയം നടപ്പിലാക്കുന്ന രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനമായി നമ്മുടെ സംസ്ഥാനം, പ്രിയപ്പെട്ട കേരളം, മാറിക്കഴിഞ്ഞത്. കേരള സംസ്ഥാന സാമൂഹ്യ നീതി വകുപ്പിന്റെ കീഴിൽ ട്രാൻസ്ജെൻഡർ സൗഹൃദപരമായ നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ചു വരുന്നതിനെ സംബന്ധിച്ച് വകുപ്പ് മന്ത്രി തന്നെ നിങ്ങളോട് നേരിട്ട് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. സംരക്ഷിക്കപ്പെടേണ്ടത് അനിവാര്യമായ ഒരു കടമയാണ്. സർക്കാർ.
ހެވިލާ ފިރުކޭ ގޮތެއް ތިރީގަ ރާވަމުން ދުރާވަމުން ޅެމެއް ހަދާ މިކީ.
കൊള്ളാതെ കടലാടിക്കുറിയും വേവും നോവും തീ എന്നരുവികൾ വിതറിയ കടലിത് നിറയണ കുടലിത് മറയണ വിടുകൾ പകരി.